ഇരട്ടയാറിൽ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന 4 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച കേസിൽ ഝാർഖണ്ഡ് സ്വദേശികളായ ഭാര്യയും ഭർത്താവും കട്ടപ്പന പോലീസിന്റെ പിടിയിൽ. ഇരട്ടയാർ ടൗണിൽ താമസിക്കുന്ന പ്രൊവിഡൻസ് വീട്ടിൽ ഡോക്ടർ തോമസിന്റെ വീട്ടിലാണ് പുലർച്ചെ മോഷണം നടന്നത്.
കഴിഞ്ഞ 2 മാസത്തിലധികമായി ഡോക്ടർ ജോ തോമസിന്റെ വീട്ടിൽ താമസിച്ച് ജോലികൾ ചെയ്തു വന്നിരുന്ന ഝാർഖണ്ഡ് സ്വദേശികളായ മദൻലാൽ, ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവരെയാണ് മോഷണക്കുറ്റത്തിന് കട്ടപ്പന പോലീസ് പിടികൂടിയത്. പുലർച്ചെ ജോ തോമസിന്റെ ഭാര്യ മേരി ജോ പള്ളിയിൽ പോയ സമയത്ത് മദൻലാൽ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി കട്ടിലിൽ കിടക്കുകയായിരുന്ന ജോ തോമസിന്റെ 93 വയസ്സ് പ്രായമുള്ള മാതാവ് അന്നമ്മയുടെ കഴുത്തിൽ കിടന്ന 4 പവനോളം തൂക്കം വരുന്ന മാല തന്ത്രപൂർവം മോഷ്ടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഡോക്ടർ ജോ തോമസ് വീട്ടിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഉറങ്ങുകയായിരുന്നു. സംശയം തോന്നിയ മാതാവ് ഇദ്ദേഹത്തെ വിളിക്കുകയും വീട്ടിലെ CCTV പരിശോധിക്കുകയും ചെയ്തതോടെയാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കിയെ ബന്ധപ്പെടുകയും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. മാല മോഷ്ടിച്ച ഇരുവരും പുലർച്ചെ തന്നെ വീട്ടിൽ നിന്നും മതിൽ ചാടി കടന്നുപോകുന്ന ദൃശ്യങ്ങളും CCTVയിൽ വ്യക്തമാണ്. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ മണിക്കൂറുകൾക്കുള്ളിൽ പുളിയന്മല റോഡിൽ നിന്നും ഇരുവരെയും പിടികൂടി.
ഫ്രണ്ടിലെ വാതിൽ അത് വൈഫ് പള്ളിയിൽ പോകാൻ നേരത്തെ ലോക്ക് തുറന്നിട്ട് ചുമ്മാ ചാരിയിട്ടിരിക്കുകയായിരുന്നു. അതിലെ അകത്ത് കയറുന്നതും പിന്നെ ഒരു 6 മിനിറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നതും. പിന്നെ മറ്റ് വിഷ്വൽസൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇവനെ മതിൽ ചാടി ഭാര്യയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടി പോകുന്നതായിട്ടാണ് കണ്ടത്. അപ്പം സ്റ്റേഷനിൽ അറിയിക്കുകയും പിന്നീട് എനിക്ക് ശാരീരിക പ്രയാസമുള്ളതുകൊണ്ടൊരു മണിക്കൂർ കഴിഞ്ഞാണ് എനിക്ക് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോഴത്തേക്ക് കട്ടപ്പന സിഐയുടെ നേതൃത്വത്തിൽ വളരെ സമർത്ഥമായിട്ട് അവനെ ലൊക്കേറ്റ് ചെയ്യുകയും പുളിയന്മല സൈഡിൽ, പുളിയന്മലയ്ക്കുള്ള റോഡ് സൈഡിലൂടെ പാറക്കടവിനപ്പുറത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് വരികയും ചെയ്തു. ഞാൻ സ്റ്റേഷനിലിരിക്കുമ്പോൾ അവർ കൊണ്ടുവന്നത്. അപ്പം അവനെ ഇവിടെ തന്ന ഒരു ഏജൻ്റുണ്ട്, സാബു എന്ന് പറയുന്നത്. സാബുവിൻ്റെ സഹായത്തോടെയാണ് അവനെ ഐഡൻറ്റിഫൈ ചെയ്തത്.
വീട്ടുടമയുടെ പരാതിയിൽ മദൻലാലിനെതിരെ കട്ടപ്പന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.